ഒന്നുമില്ല, ഇത് ബോട്ടി ആവശ്യക്കാർക്ക് കൊടുക്കും.
കൊടുക്കും.
അതായത് സാധനം ചൂടായിട്ട് കൊടുക്കാൻ വേണ്ടി ഒരുമിച്ച് ഉണ്ടാക്കി വെക്കാറില്ല.
ഏറ്റവും രണ്ട് ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ് ഇത്. രണ്ടിലും എനിക്കിഷ്ടപ്പെട്ടത്. എല്ലാവർക്കും നമസ്കാരം, നിഖിലാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് മട്ടൻ ലവേഴ്സിനെ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. 48 വർഷമായി ഈ ഒരു കട ഇവിടെ തുടങ്ങിയിട്ട്.
ഇസ്മയിൽ മാമ 48 വർഷം മുന്നേ തുടങ്ങി വെച്ച ഈ കട ട്രിവാൻഡ്രത്ത് നിന്ന് അറിഞ്ഞുകൂടാത്തവരായിട്ട് ആരും കാണില്ല. ഈ കടയിൽ മെയിനായിട്ട് ഇവർ കൊടുക്കുന്നത് മട്ടൺ ഡിഷസ് ആണ്. ഇവിടെ തന്നെ കട്ട് ചെയ്യുന്ന മീറ്റാണ് ഇവിടുത്തെ മട്ടൺ ഡിഷസിനായിട്ട് ഇവർ യൂസ് ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് മുതലാവുന്ന ക്വാണ്ടിറ്റിയിൽ മട്ടൺ ഡിഷസ് വിളമ്പുന്ന വിരലിൽ എണ്ണാവുന്ന കടകളിലൊന്നാണ് ഈ ഒരു കട. ഇതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ട്രിവാൻഡ്രത്തുള്ളവർക്ക് മനസ്സിലായി കാണും ഹോട്ടൽ ഏതാണ്. അതെ, ട്രിവാൻഡ്രത്ത് ബാലരാമപുരത്തുള്ള bismi hotel. ഈ ഹോട്ടലിന്റെ അടുക്കള വിശേഷങ്ങളും റെസിപ്പീസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ അധികം നിങ്ങളാരും കണ്ടു കാണില്ല. ഒരുപാട് പേര് എന്നോട് ആവശ്യപ്പെട്ട പ്രകാരം ബിസ്മി ഹോട്ടലിന്റെ ഉൾക്കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ കൂടിയാണിത്. ഈ വീഡിയോയിൽ ഞാൻ ഇവിടുത്തെ മട്ടൻ പെരട്ടിന്റെ റെസിപ്പിയും ഇവിടുത്തെ മട്ടൺ ഡിഷസ് ട്രൈ ചെയ്തപ്പോൾ എനിക്കുണ്ടായ എക്സ്പീരിയൻസ്, പിന്നെ ഏതൊക്കെ ഡിഷസ് ഏതൊക്കെ സമയങ്ങളിൽ കിട്ടുമെന്നും അതിന്റെയൊക്കെ വില ഉൾപ്പെടെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രിവാൻഡ്രത്തെ മട്ടൺ ഡിഷസിന് പേരുകേട്ട ഹോട്ടൽ ബിസ്മിയുടെ അടുക്കള രുചികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം.
ഇതൊരു 15-20 കിലോയ്ക്കകത്തുള്ള ആടാണ് ഇവിടെ തൂക്കിയിട്ടിട്ടുള്ളത്. ഇതെല്ലാം ഇവിടുത്തെ ആണാടിനെയാണ് വെട്ടുന്നത്. ബോൾസ് എല്ലാം കിടപ്പുണ്ട്. ഇത് ലൈവായിട്ട് മീറ്റ് ഇടുന്ന സമയമൊക്കെ എപ്പോഴാണ്?
ഇത് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ എല്ലാ ദിവസവും.
ആ, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും.
അവധിയൊന്നുമില്ലല്ലോ?
ഇല്ല, മെയിനായിട്ടുള്ള ബന്ദ് അങ്ങനെയുള്ള അവധികളല്ലാതെ വേറെ അവധിയൊന്നും എല്ലാ ദിവസവും
വേറെ അവധിയൊന്നും. ഈ 6 മണി വരെ എപ്പോൾ വന്നാലും നമുക്ക് ലൈവായിട്ട് മീറ്റ് മേടിക്കാം.
വാങ്ങിക്കും.
അപ്പോൾ ബിസ്മി ഹോട്ടലിന്റെ അടുക്കള കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇവിടെ കിച്ചണൊക്കെ ബാക്ക് സൈഡാണ്. ഇവരുടെ കടയുടെ ബാക്ക് സൈഡിലായിട്ടാണ് കിച്ചണൊക്കെ വരുന്നത്. അതാണോ? നോക്കാം വാ. ബിസ്മി ഹോട്ടലിലെ പാചകം മൊത്തം വിറകടുപ്പിലാണ്. ഇവിടെ ഓരോന്നായിട്ട് അവർ ഇട്ടിട്ടുണ്ട്. ഇത് mutton curry, mutton curry തിളച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഒരു സമയത്ത് 5 കിലോ ഇത് മാത്രം ഉണ്ടാക്കൂലേ?
ഓ, 5 കിലോ 5 കിലോ.
5 കിലോ മട്ടൺ. അപ്പൊ ഇതിലിപ്പം
അതായത് സാധനം ചൂടായിട്ട് കൊടുക്കാൻ വേണ്ടി ഒരുമിച്ച് ഉണ്ടാക്കി വെക്കാറില്ല. 5 കിലോ ആകുമ്പോൾ പെട്ടെന്ന് നമ്മൾ 5 കിലോ വെച്ചാൽ അടുത്ത അരമണിക്കൂറാകുമ്പോൾ 5 കിലോ ആവും. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ചൂടായിട്ട് കൊടുക്കാൻ പറ്റും. അതിന് വേണ്ടി.
ഇവർ 5 കിലോ 5 കിലോ വെച്ച് ഉണ്ടാക്കി നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോ ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്ന mutton കറിയാണ്. ഇതിപ്പോ അടുത്ത സെറ്റ് mutton curry. അതിന്റെ മേലെ കൂടെ അത് അടുത്ത സെറ്റായി. നമ്മുടെ ബിസ്മി ഹോട്ടലിലെ മട്ടൻ പെരട്ട് ഉണ്ടാക്കുന്ന രീതി ചെറുതായിട്ട് നമുക്കൊന്ന് കാണാം.
ഇതിൽ
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, നാല് ഐറ്റം.
ചെറിയ ഉള്ളി, സവാള തട്ടുകയാണ്.
ഇത് നാടൻ സ്റ്റൈലാണ്, പഴയ മോഡലാണ്.
കല്ലുപ്പാണ് ഇവിടുത്തെ എല്ലാ പാചകവും. കല്ലുപ്പ് തന്നെയാണ്. കല്ലുപ്പ്, മഞ്ഞപ്പൊടി, ഉള്ളി വാടിയതിനു ശേഷം അടുത്ത മട്ട ഇടും. അപ്പം ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച പേസ്റ്റും ഇട്ട് സവാള ഇട്ടിട്ട് ഒന്ന് വാടാനായിട്ട് വെച്ചേക്കുകയാണ്. ഇത് 5 കിലോ മട്ടണാണ് അല്ലേടാ?
ഈ വെള്ളം ചേർക്കാറില്ല. ഈ ഉള്ളിയിലെ വെള്ളം,
വെള്ളം ചേർക്കൂലേ?
വെള്ളം ഈ മട്ടനിലുള്ള വെള്ളം ചൂടാകുമ്പോൾ റെഡിയാവും വെള്ളം.
ആ,
25 മിനിറ്റോളം അടച്ചു വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം ഇവരുടെ സ്പെഷ്യൽ മസാല ഇതിലേക്ക് ചേർക്കും. മട്ടൻ കറിയാണേലും മട്ടൻ പെരട്ടാണേലും പ്രിപ്പറേഷൻ രീതിയെല്ലാം ഒരുപോലെയാണ്. മട്ടൻ കറിയിലാണെങ്കിൽ ചൂടുവെള്ളവും കൂടെ ചേർത്തതിന് ശേഷമാണ് അടച്ചു വെച്ച് 25 മിനിറ്റോളം പാകം ചെയ്യുന്നത്. ഈ ഒറ്റ വ്യത്യാസം മാത്രമേ ഇവിടുത്തെ മട്ടൻ കറിയും പെരട്ടും തമ്മിലുള്ളൂ. പക്ഷേ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകൾ ഇവർക്ക് മാത്രമേ അറിയാവൂ. അത് തന്നെയാണ് ഇവിടുത്തെ ഡിഷസിൻ്റെ ടേസ്റ്റിന് കാരണവും.
ഇത് പെരിഞ്ചീരകം,
പെരുജീരകം.
ഇന്ന് നാല് ഐറ്റം മസാല.
എന്തൊക്കെയാണ്
അത് തക്കോലം, ഗ്രാമ്പ്, ഏലക്ക എല്ലാം ഉണ്ട്.
ഇതിവിടുത്തെ സൂപ്പാണ്. എല്ലാ ദിവസങ്ങളിലും 11 മണി തൊട്ട് സൂപ്പ് ഇവിടെ കിട്ടിത്തുടങ്ങും. നന്നായിട്ട് അതിൻ്റെ ഫാറ്റും ബോൺസും ഒക്കെ ഇവർ ചേർത്തിട്ടുണ്ട്. നല്ല പീസുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ മട്ടൺ ഇവിടെ കട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആവശ്യത്തിന് കൂടുതൽ പീസുകൾ ഇവിടെ സൂപ്പിലുണ്ട്.
മട്ടൻ കറിയും പെരട്ടും മാത്രമല്ല, വൈകുന്നേരം സമയത്ത് മട്ടൻ ലിവറും നല്ലിയും ബ്രെയിനും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഈ ഹോട്ടലിൽ വൈകുന്നേരം മാത്രം കിട്ടുന്ന മട്ടൻ ഫ്രൈക്ക് പോലും ഉണ്ട് ഒരുപാട് ഫാൻസ്. സാധാരണ ഹോട്ടൽസിലെല്ലാം കണ്ടുവരുന്ന ഒരു രീതിയിലുള്ള mutton fry അല്ല ഇവിടത്തേത്. വെളിച്ചെണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്താണ് mutton fry ഇവിടെ ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ ഈ മട്ടൻ ഫ്രൈയുടെ ടേസ്റ്റിനെ കുറിച്ച് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്.
എന്നാൽ കൊളസ്ട്രോൾ ഉള്ളവർ ഈ ഒരു ഫുഡ് ഐറ്റം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇവിടുത്തെ ഈ mutton fry കൂടുതലും ബോൺലെസ് ആണ്. നല്ല വൃത്തിയോടുകൂടിയാണ് ഈ ഹോട്ടൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമ്മൾ കയറുമ്പോൾ തന്നെ പൊറോട്ടയൊക്കെ ലൈവായിട്ട് അടിക്കുന്നത് കാണാൻ പറ്റും. മട്ടൺ വാഷ് ചെയ്യുന്നത് ഉൾപ്പെടെ വൃത്തിയുടെ കാര്യത്തിൽ കുറവുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഹോട്ടൽ രാവിലെ തൊട്ടുണ്ടെങ്കിലും ഇവിടുത്തെ എല്ലാ സ്പെഷ്യൽ ഐറ്റംസും കിട്ടി തുടങ്ങുന്നത് വൈകുന്നേരങ്ങളിലാണ്. ഫ്രഷായിട്ട് മട്ടൺ കൊടുക്കുന്ന കൗണ്ടർ ക്ലോസ് ചെയ്തതിന് ശേഷമാണ് മട്ടൺ നല്ലിയും ബ്രെയിനും ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്. അതാത് ദിവസം കട്ട് ചെയ്യുന്ന മട്ടന്റെ ബ്രെയിനും നല്ലിയുമാണ് വൈകുന്നേരം സമയത്ത് ഇവരുണ്ടാക്കുന്നത്. ഇതിന്റെ എല്ലാ മേക്കിംഗ് രീതി കാണാൻ ഒരുപോലെയാണെങ്കിലും ഓരോ ഡിഷസും ഓരോ ടേസ്റ്റാണ്. അതിന് കാരണം ഇതിന്റെയൊക്കെ മേക്കിംഗ് സമയവും ഇതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിന്റെ അളവുകളുമാണ്. ട്രിവാൻഡ്രത്തുള്ളവർക്ക് മട്ടൺ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരുന്ന ഹോട്ടലുകളിൽ ഒന്നാണ് bismi hotel. അതിന് ഒരു കാരണം മട്ടന്റെ ക്വാളിറ്റിയും ഡിഷസിന്റെ വിലയുമാണ്. നല്ലിയുടെ മേക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടുത്തെ ബ്രെയിനിന്റെ മേക്കിംഗ് കൂടെ പെട്ടെന്നൊന്ന് കാണാം. മട്ടൻ ബ്രെയിനിന്റെ മേക്കിംഗ് രീതിയെല്ലാം mutton curry വെച്ചതുപോലെ തന്നെയാണ്. പക്ഷേ ബാക്കി ഹോട്ടൽസിൽ കിട്ടുന്ന ബ്രെയിനിൽ നിന്ന് ഇവിടുത്തെ ബ്രെയിനിന് ഒരു വ്യത്യാസമുണ്ട്. ബാക്കി ഹോട്ടൽസിൽ കിട്ടുന്ന പോലെ മുഴുവനുള്ള ബ്രെയിനല്ല ഇവിടെ കിട്ടുന്നത്. സ്ക്രാമ്പിൾഡ് എഗ്ഗ് പോലെ ബ്രെയിൻ ഉടച്ചാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അവസാനമായിട്ട് ഉടച്ച ബ്രെയിനിൽ ഇവരുടെ സ്പെഷ്യൽ മസാലയും കൂടെ ചേർക്കുമ്പം ബ്രെയിനും റെഡിയാവും. ഞാൻ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഈ ഹോട്ടലിൽ പോയത്. ആ സമയത്ത് പോയതുകൊണ്ട് മട്ടൻ കറിയുടെയും പെരട്ടിൻ്റെയൊക്കെ റെസിപ്പി എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റി. കൂടെ വൈകുന്നേരം 5:30-ക്ക് ശേഷം ഉണ്ടാക്കുന്ന ബ്രെയിനിൻ്റെയും നല്ലിയുടെ മേക്കിംഗ് കൂടെ ഈ വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റി. ഞാനിവിടെ ഉണ്ടായിരുന്ന സ്പെഷ്യൽ ഐറ്റംസ് ഉൾപ്പെടെ ഒട്ടുമിക്ക എല്ലാ ഡിഷസും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ട്രൈ ചെയ്തപ്പോൾ എനിക്ക് തോന്നിയ എൻ്റെ അഭിപ്രായം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, എല്ലാവർക്കും ഇതുപോലെ ആയിരിക്കണമെന്നില്ല. അതിന് മുന്നേ ആയിട്ട് ഒരു കാര്യം കൂടെ, 12-ാം വയസ്സിൽ ചായ അടിക്കാൻ തുടങ്ങിയ ഈ അപ്പൂപ്പൻ 2007 തൊട്ട് ഈ ഹോട്ടലിലുണ്ട്. ഇത് പറയാൻ കാരണം ഇവിടെ വരുന്നവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ടത് ഈ അപ്പൂപ്പൻ ഉണ്ടാക്കി തരുന്ന ചായയാണ്. ട്രിവാൻഡ്രം സിറ്റിയിൽ വെച്ച് ഇതുവരെ ഞാൻ കുടിച്ച ചായകളിൽ ഏറ്റവും നല്ല ബിരിയാണി ചായകളിലൊന്ന്. ഇവിടെ കിട്ടുന്ന ആഹാരം പോലെ തന്നെ ഈ അപ്പൂപ്പൻ ഉണ്ടാക്കുന്ന ബിരിയാണി ചായയും മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇവിടെ വരുന്നവർ ഈ ചായയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം ഞാനിവിടെ ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നത് രാവിലെ 7 മണി തൊട്ട് രാത്രി 12 മണി വരെ ഫുൾ ടൈം കിട്ടുന്ന രണ്ട് ഐറ്റം, പെരട്ടും mutton curry. മട്ടൻ പെരട്ടാണേലും മട്ടൻ കറിയാണേലും 170 രൂപയാണ് വില വരുന്നത്. ഇതെല്ലാം ഉണ്ടാക്കുന്ന രീതി സെയിം തന്നെയാണ്. വെളിച്ചെണ്ണയിലാണ് എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. നോക്കാം. കൊള്ളാം. നമുക്ക് അടുത്തായിട്ട് mutton curry നോക്കാം. mutton curry നല്ല സോഫ്റ്റാണ്, പീസൊക്കെ നല്ല സോഫ്റ്റാണ്. കഴിച്ചു നോക്കാം. കറി കിടിലം. പെരട്ടിൻ്റെ മീറ്റ് കുറച്ച് ഹാർഡാണ്, പക്ഷെ കറി നല്ല സോഫ്റ്റാണ്. ഇത് രണ്ടിലും എനിക്കിഷ്ടപ്പെട്ടത് കറിയാണ്.
കിടിലം. നമുക്കിവിടുത്തെ mutton fry വൈകുന്നേരം 4 മണി തൊട്ടാണ് കിട്ടി തുടങ്ങുന്നത്. 4 മണി തൊട്ട് തീരുന്നവരെ കാണും. ഇതെപ്പോൾ തീരുമെന്ന് പറയാൻ പറ്റില്ല. ഇത് പക്കാ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് അധികം ഓരോ ഹോട്ടൽസിലും ഇങ്ങനത്തെ ഒരു സംഭവം ഡയറക്റ്റായിട്ട് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നത് അധികം ഹോട്ടൽസിലൊന്നും കിട്ടാറില്ല. ഇവിടെയാണ്. ഒന്ന് കഴിച്ചു നോക്കാം. ഇതിൽ വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ചിക്കൻ ഫ്രൈ കഴിക്കുന്ന ആ ഒരു ഫീലാണ്. ഇതിൻ്റെ വില വരുന്നത് 200 രൂപയാണേ. വൈകുന്നേരം 6:30 മണി തൊട്ട് ഒരു 20 മിനിറ്റൊക്കെ ഈ ഒരു സംഭവം കാണും. നല്ലി ഒരുപാട് ഓർഡേഴ്സാണ് വരുന്നത്. 130 രൂപയാണ് ഒരു പ്ലേറ്റ് നല്ലിയുടെ വില. 5 നല്ലി കാണും കേട്ടോ, 5 എണ്ണം കാണും ഒരു പ്ലേറ്റിൽ. ഒന്ന് നോക്കാം നല്ലി ഉണ്ടോ എന്നൊന്ന് നോക്കാം. നല്ലിയുണ്ട്. ഇതാണ് mutton nalli. ബോൺമേരയാണ് സംഭവം. ഹൈലി ന്യൂട്രീഷ്യസ് ആണ്. ബിസ്മി ഹോട്ടലിലെ ഏറ്റവും രണ്ട് ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ് മട്ടൺ നല്ലിയും മട്ടൺ ബ്രെയിനും. ഇത് രണ്ടും എപ്പോൾ തീരുമെന്നൊന്നും പറയാൻ പറ്റില്ല. വൈകുന്നേരം 6:30 മണിക്ക് സാധനം കിട്ടും. ഒരു 15-20 മിനിറ്റിനകത്ത് തീരുമെന്നാണ് ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. ഇതിൽ ഈ മട്ടൺ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ കട്ട് ചെയ്യുന്ന, അതായത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 10 മട്ടനാണ് ഇവിടെ കട്ട് ചെയ്യുന്നത്. ആ 10 ബ്രെയിൻ മാത്രമാണ് കിട്ടുന്നത്. മട്ടൺ ബ്രെയിനിൻ്റെ കൂടെ കിട്ടുന്ന കോമ്പിനേഷൻ എന്ന് പറയുന്നത് അപ്പമാണ്. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ മട്ടൺ ബ്രെയിൻ ട്രൈ ചെയ്യാം. ഈ മട്ടൺ ബ്രെയിനിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. ഒരു പ്ലേറ്റ് മട്ടൺ ബ്രെയിന് 100 രൂപയാണ്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ അത്. കഴിച്ചു നോക്കാം. ഇല്ല, നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ മട്ടൺ ഡിഷസ് ട്രൈ ചെയ്യാൻ പറ്റിയ കിടിലൻ സ്പോട്ടുകളിലൊന്നാണ് ബാലരാമപുരത്തുള്ള bismi hotel. ഇനി ഈ ഹോട്ടലിൻ്റെ സമയം വരുന്നത് രാവിലെ 7 മണി തൊട്ട് രാത്രി 12 മണി വരെയാണ്. ഈ സമയത്ത് എപ്പോൾ വന്നാലും മട്ടൻ്റെ ഡിഷസ് നിങ്ങൾ എൻജോയ് ചെയ്യാം. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രൈസ് വരുന്നത് മട്ടൺ ഫ്രൈക്കാണ്, 200 രൂപ. ബാക്കിയെല്ലാം അതിന് താഴോട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടും ഒക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ട്.
ഇത്രയും ഐറ്റംസിൽ എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബ്രെയിന് ഫസ്റ്റ്, നല്ലിയും കൊള്ളായിരുന്നു, പിന്നെ mutton curry. ഇതിവിടെ വരുന്നവർക്ക് മസ്റ്റ് ട്രൈ ചെയ്യാം. അവസാനമായിട്ട് ഇവിടുത്തെ ഒരു ബിരിയാണി ചായ. ഇവിടുത്തെ ബിരിയാണി ചായയാണ്, സ്പെഷ്യൽ ബിരിയാണി ചായ. ഇതും മസ്റ്റ് ട്രൈ ആണ്. കിടിലം.
അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.